ഭൂമിയുടെ അറ്റത്തോളം പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണം. വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധയാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തി ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും അനുസരിക്കുവാൻ തക്കവണ്ണം അവരെ പഠിപ്പിച്ച് അവരെ ശിഷ്യത്വത്തിലേക്ക് നടത്തണം. യേശുക്രിസ്തുവിന്റെ അവസാനത്തെ കൽപ്പനയാണ് നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ്, യേശുവിന്റെ കൽപ്പനയായതുകൊണ്ടാണ് ഇന്ന് കുറെ ചെറുപ്പക്കാരായ ഞങ്ങൾ പല സ്ഥലങ്ങളിൽ ജനിച്ച് വളർത്തപ്പെട്ട, പല സ്ഥലങ്ങളിൽ ദൈവത്തിന്റെ വേലയോടുള്ള ബന്ധത്തിലായിരിക്കുന്ന ഞങ്ങൾ ഇന്നും ഈ ദേശത്തിൽ കടന്നു വന്ന് സുവിശേഷം നിങ്ങളോട് അറിയിക്കുന്നത് ഇത് യേശുവിന്റെ കൽപ്പനയായതുകൊണ്ടാണ്. ഇത് എന്തുകൊണ്ടാണ് സകല മാനവകുലവും സകല മനുഷ്യരും ഈ സുവിശേഷം കേൾക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രിയമുള്ളവരെ, മനുഷ്യൻ രക്ഷപ്പെടുവാൻ, മനുഷ്യന്റെ ആത്മാവിന് രക്ഷ കിട്ടുവാൻ, മനുഷ്യന്റെ ആത്മാവിന് മോക്ഷം കിട്ടുവാൻ സർവത്തിന്റെയും സൃഷ്ടിതാവായ പ്രപഞ്ചത്തിന്റെ ഉടയവനും ഉടമസ്ഥനുമായ ദൈവം ഒരുക്കിയ ഏക വഴി കർത്താവായ യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് അപ്പോസ്തലനായ പത്രോസ് 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്റെ അടുക്കൽ കടന്നു വന്നതായ അനേകം ആയിരക്കണക്കിന് വ്യക്തികൾ തന്റെ ശ്രോതാക്കളായി അടുക്കൽ വന്നതായ വ്യക്തികളോട് വിളിച്ചു പറഞ്ഞു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. മാനവകുലത്തിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യകുലത്തിന്റെ ആത്മാവിന്റെ നിത്യജീവന് വേണ്ടി സകലത്തിന്റെയും ഉടയവനും ഉടമസ്ഥനും സൃഷ്ടിതാവുമായ ദൈവം ഒരുക്കിയ ഏക വഴി കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. എന്തുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ് വഴിയെന്ന് പറയാൻ കാരണം? മറ്റുള്ള വഴികളൊന്നും വഴികളല്ലയോ? യേശു തന്നെ ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്റെ പ്രഭാഷണത്തിൽ തന്റെ അടുക്കൽ കടന്നുകൂടിയ ആയിരക്കണക്കിന് വ്യക്തികളോട് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ തന്നെയാകുന്നു വഴിയും സത്യവും ജീവനും. അതേ പ്രിയമുള്ളവരെ, യേശു വിളിച്ചു പറയുകയാണ്, ഞാൻ തന്നെയാകുന്നു, ഞാൻ മാത്രമാകുന്നു വഴി, ഞാൻ മാത്രമാകുന്നു സത്യം, ഞാൻ മാത്രമാകുന്നു ജീവൻ. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അത് യേശു വിളിച്ചു പറയാൻ കാരണം എന്താണ്? അത് മനസ്സിലാക്കുവാൻ വിശുദ്ധ വേദപുസ്തകമായ ദൈവത്തിന്റെ വചനമായ ബൈബിളിൽ തന്നെ അതിൽ കൃത്യമായ കാര്യം പറയുന്നുണ്ട്. ദൈവം ആദ്യം ദൈവം മനുഷ്യനെ ഏദൻ എന്ന തോട്ടത്തിൽ ആദം ഹവ്വമാരെ അവരെ സൃഷ്ടിച്ചാക്കി.
അവർ പാപം ചെയ്തതിന്റെ പരിണിത ഫലമായി അവരുടെ ആത്മാവിന്റെ നിത്യജീവൻ നഷ്ടപ്പെട്ടു. ചില ആൾക്കാർ ചോദിക്കാം, അവരെന്തോ പാപമാണ് ചെയ്തത്? തോട്ടത്തിൽ നടുവിൽ നിൽക്കുന്ന ഒരു പഴം പറിച്ച് തിന്നതിന്റെ പരിണിത ഫലമാണോ ഈ നരകം? അപ്പൊ ചില ആൾക്കാർ പരിഹാസരൂപേണ ചോദിക്കാറുണ്ട്, ഒരു പഴം പറിച്ച് തിന്നാൽ, ഒരു പഴം തിന്നതിന്റെ പേരിൽ സൃഷ്ടിതാവായ ദൈവം തന്റെ സൃഷ്ടികളായ മനുഷ്യരെ പുറത്താക്കിയെങ്കിൽ ആ ദൈവത്തിന് എന്താണ് നീതിയുള്ളത്, കരുണയുള്ളത്? അവിടെ നമ്മൾ നോക്കിയാൽ കാണുന്ന ഒരു കാഴ്ച, കേവലം ഒരു പഴം തിന്നതല്ല കാരണം, അവിടെ ഒരു തെരഞ്ഞെടുപ്പാണോ? ആ ഏദൻ എന്ന് പറയുന്ന തോട്ടത്തിൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചാക്കിയതിനു ശേഷം അവരുടെ മുമ്പിൽ ദൈവം ഒരു തെരഞ്ഞെടുപ്പ് കൊടുത്തു. കാരണം ദൈവത്തിന് ആരെയും നിർബന്ധിച്ച് തന്നെ ആരാധിക്കുന്നത് ദൈവത്തിന് താല്പര്യമില്ല. ആരെയും തന്നെ നിർബന്ധിച്ച് എന്നെ ആരാധിക്കുക, ആരാധിക്കുക, എന്നെ സേവിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് തന്നെ സ്തുതിക്കുന്നതോ ദൈവത്തെ തെരഞ്ഞെടുക്കുന്നതോ ദൈവത്തിന് ആഗ്രഹമില്ല. ഓരോ വ്യക്തികൾ ഹൃദയം തുറന്ന് അവിടെ ഹൃദയപൂർവമായി ദൈവത്തെ തെരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ ദൈവം അവരെ ഉൾക്കൊള്ളുകയുള്ളൂ. അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയ ദൈവം അവരുടെ മുമ്പിൽ രണ്ട് ചോയ്സ് വെച്ചിരുന്നു. ഒന്ന്, നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം. രണ്ട്, ജീവവൃക്ഷത്തിന്റെ ഫലം. അർത്ഥാൽ ജീവവൃക്ഷത്തിന്റെ ഫലം കർത്താവായ യേശുക്രിസ്തുവിന് നിഴലായിട്ടുള്ളതായ ഒരു ഫലമാണ്. നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിൻ്റെതായ വൃക്ഷത്തിന്റെ ഫലം അത് പൈശാചികമായിട്ടുള്ള പിശാചിന്റെ ഒരു നിഴലായിട്ട് വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അർത്ഥാൽ ദൈവം അവരുടെ മുമ്പിൽ ഒരു ചോയ്സ് വെച്ച് ജീവദായകനായ, ജീവന് കാരണമായ യേശു ക്രിസ്തുവിനെ നിങ്ങൾക്ക് വേണമോ പിശാചിനെ വേണമോ, അത് നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം. ദുഃഖകരമെന്ന് പറയട്ടെ, ജീവവൃക്ഷത്തിന്റെ ഫലമായ യേശുവിന് നിഴലായ ആ ഫലം തിന്നതിന് പകരമായി മനുഷ്യവർഗം തിരഞ്ഞെടുത്തത് നന്മതിന്മകളെ കുറിച്ചുള്ള അറിവ് വർദ്ധിക്കുന്നതായ അറിവിന്റെ, ചൂടെ പറയുവാണെന്നുണ്ടെങ്കിൽ പൈശാചികമായ മരണത്തിന്റെ ഫലം അവര് തെരഞ്ഞെടുത്തു. അവരും ദൈവത്തെ ഉപേക്ഷിച്ച് മരണത്തെ തെരഞ്ഞെടുത്തപ്പോൾ അവരുടെ ജീവിതം ദൈവത്തിന്റെ കയ്യിൽ നിന്ന് മാറി പിശാചിന്റെ കയ്യിലായി തീർന്നു. അവര് മരണത്തിന് അധീനരായി തീർന്നു, പാപികളായി തീർന്നു. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവർ പാപികളായി മാറി, പാപം ചെയ്തു പാപികളായി മാറി. അങ്ങനെ ഏക മനുഷ്യനാൽ ഈ ലോകത്തിലുള്ള സകല മാനവകുലവും ഉണ്ടായി എന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം വ്യക്തമായി പറയുന്നു. ഇന്ന് ഭൂമിയിലുള്ള സകല മാനവകുലവും അത് പല ജാതികളിലോ കുലത്തിലോ വർണ്ണത്തിലോ പെട്ട വ്യക്തി ആയിക്കൊള്ളട്ടെ, അനേക ജാതി മത വർണ്ണങ്ങൾ ഇന്ന് ഭൂമിയിലുണ്ട്. അങ്ങനെ ഏത് ജാതിയിൽ മതത്തിൽ കുലത്തിൽ ജനിച്ച വ്യക്തികളാണെങ്കിലും പുറമോട്ട് പുറമോട്ട് പോയാൽ ഈ മനുഷ്യനെല്ലാം ഉണ്ടായത് ഒറ്റ വ്യക്തിയിൽ നിന്നാണോ എന്ന് വേദപുസ്തകമായി ബൈബിൾ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു.
ഏക മനുഷ്യനായ ആദമിന്റെ മക്കളാണ് ഭൂമിയിലുള്ള സകല മാനവകുലവും. അവരാണ് ചിതറിപ്പാർക്കുവാനിടയായി തീർന്നതെല്ലാം. പ്രിയമുള്ളവരെ, ആദ്യ മനുഷ്യനായ ആദം ഹവ്വ പാപം ചെയ്ത് അവരുടെ ദൈവ തേജസ് നഷ്ടപ്പെട്ട് അവർ പാപികളായി മരണത്തിന് അധീനരായി തീർന്നത് കൊണ്ട്, നരകത്തിന് അധീനരായി തീർന്നുകൊണ്ട് അവരിൽ കൂടെ ജനിച്ച മക്കളെല്ലാവരും ആ മരണത്തിന് കീഴ്പ്പെട്ടവരായി ആ മരണത്തിലാണ് ജനിച്ചതെന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് തന്നെ ബൈബിൾ പറയുന്നു, ഒരു വ്യത്യാസമില്ല, സകല മനുഷ്യരും പാപം ചെയ്ത് ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു. ഭൂമിയിലുള്ള സകല മാനവ കുലവും പാപികളാണ്. സകല മനുഷ്യരും, അത് ഏത് ജാതിയിലോ കുലത്തിലോ പെട്ട വ്യക്തികളായിക്കൊള്ളട്ടെ, ഭൂമിയിലുള്ള സകല മനുഷ്യരും പാപികളെന്ന് വേദപുസ്തകം പറയുന്നു. പാപത്തിനൊരു ശമ്പളം വേദപുസ്തകം ബൈബിൾ പറയുന്നുണ്ട്. ആ പാപത്തിന്റെ ശമ്പളമോ മരണം. ഏത് മരണം? നരകത്തീപ്പൊയ്ക എന്ന് പറയുന്നതായ രണ്ടാമത്തെ മരണത്തിന് അവര് അധീനരായി തീരും. കാരണം എന്താണ്? ദൈവം ക്രൂരനായതുകൊണ്ടാണോ മനുഷ്യനെ നരകത്തിലേക്ക് വിടുന്നത്? പ്രിയമുള്ളവരെ, ദൈവം ക്രൂരനായതുകൊണ്ടല്ല, ദൈവം നീതിമാനാണ്. ദൈവത്തിന് നീതി നിവർത്തിച്ചേ പറ്റുകയുള്ളൂ. എന്താണ് ദൈവത്തിന്റെ നീതി? പാപം ചെയ്തവരെ ശിക്ഷിക്കുക എന്നുള്ളത്. പിശാചിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നരകത്തീപ്പൊയ്കയിലേക്ക് മനുഷ്യനെ ദൈവം എടുത്തു കളയുന്നതിന്റെ കാരണം എന്താ അറിയാമോ? മനുഷ്യൻ ദൈവത്തെ ഉപേക്ഷിച്ച് പിശാചിനെയും പിശാചിനുള്ളതും മതി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പിശാചിനെ സേവിച്ചതിന്റെ പരിണിത ഫലമാണ്, പാപത്തെ സേവിച്ചതിന്റെ പരിണിത ഫലം പിശാചിന്റെ അവനവകാശപ്പെട്ട നരകത്തീപ്പൊയ്കയിലേക്ക് മനുഷ്യനും തള്ളപ്പെടും. അത് ദൈവത്തിന്റെ നീതിയാണ്. തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ നീതിയാണ്. അത് മാത്രമല്ല, ദൈവം പരിശുദ്ധരിൽ പരിശുദ്ധനാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനമായ ബൈബിൾ ദൈവത്തെ പല പ്രാവശ്യം പരിചയപ്പെടുത്തുമ്പോൾ ദൈവത്തിന്റെ സൃഷ്ടികളായ വിശുദ്ധ ദൂതന്മാര് പോലും ദൈവത്തെ ആരാധിക്കുമ്പോൾ അവർ പറന്നുകൊണ്ട് മുഖം മൂടിക്കൊണ്ട് അവർ ദൈവത്തെ ആരാധിക്കുമ്പോൾ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്: ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന പരിശുദ്ധനായ ദൈവത്തിന്റെ അടുക്കൽ പാപമുള്ള ഒരു വ്യക്തിക്ക് പോകാൻ കഴിയുകയില്ല. സ്വർഗം ദൈവമുണ്ടാക്കിയത് പരിശുദ്ധമായ സ്ഥലമാണ് സ്വർഗം. ഒരു അശുദ്ധ ആത്മാവിനെ പാപത്തിൽ ജനിച്ചതായ, പാപത്തിൽ വളർന്നതായ, പാപത്തിൽ മരിക്കുന്നതായ ഒരു മനുഷ്യന്റെ ആത്മാവിനെ ദൈവത്തിന്റെ പറുദീസയായ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയില്ല. കാരണം അവിടെ അശുദ്ധിക്ക് പ്രവേശനമില്ല. സ്വർഗം പരിശുദ്ധമാണ്, അവിടെ വസിക്കുന്ന ദൈവം പരിശുദ്ധനാണ്. അതുകൊണ്ട് ഒരു അശുദ്ധ ആത്മാവിന് അവിടെ പ്രവേശനമില്ല. അശുദ്ധി എന്ന് പറയുമ്പോൾ പാപമാണ്, പാപം അശുദ്ധിയാണ്, അതിനവിടെ പ്രവേശനമില്ല. പാപത്തിൽ മരിക്കുന്ന ആത്മാവ്, പാപത്തോടുകൂടി മരിക്കുന്ന ആത്മാവ് ചെന്ന് ചേരുന്ന സ്ഥലമാണ് നരകത്തിൽ പോവുക.
അങ്ങനെ മനുഷ്യകുലം സകലരും പാപത്തിന് അധീനരായി പാപത്തിൽ വീണുപോയി. അങ്ങനെ മനുഷ്യന്റെ ആത്മാവ് നരകത്തീപ്പൊയ്കയിലേക്ക് പോയപ്പോൾ മനുഷ്യന്റെ സൃഷ്ടിതാവായ ദൈവത്തിന് ഹൃദയത്തിൽ വേദനയാണ്. കാരണം തന്റെ സൃഷ്ടികളാണ് തന്റെ ഉപേക്ഷിച്ച് പാപം തെരഞ്ഞെടുത്ത് നരകത്തിലേക്ക് പോകുന്നത്. ആ ദൈവം എന്തെടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നീതിമാൻ മാത്രമല്ല, സ്നേഹവാനും കൂടെയാണ്. ആ ദൈവം മാനവകുലത്തെ രക്ഷിക്കുവാൻ നരകത്തീപ്പൊയ്കയിലേക്ക് പോകേണ്ടുന്ന മനുഷ്യാത്മാവിനെ രക്ഷിച്ച് അവന്റെ ആത്മാവിന് നിത്യജീവിതം കൊടുക്കുവാൻ വേണ്ടി ദൈവം മനുഷ്യന് വേണ്ടി ഒരു വഴിയൊരുക്കി. അതെന്താ വഴി? പാപത്തിന് പ്രായശ്ചിത്തം വരുത്തണം. പാപത്തിന് എങ്ങനെ പ്രായശ്ചിത്തം വരുത്താൻ കഴിയും? അനേകർ നമുക്കറിയാം, മരിച്ച ശേഷമായി അവിടെ പാപത്തിന് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കാൻ ചില പുണ്യകർമ്മങ്ങൾ ചെയ്യും, ചില സൽക്കർമ്മങ്ങൾ ചെയ്യും, നീതിപ്രവർത്തികൾ ചെയ്യും. കാരണം എന്താ? മരിച്ചു കഴിയുമ്പോൾ പൂജകളും നേർച്ചകളും കാഴ്ചകളും ദർപ്പണങ്ങളും ഒക്കെ നടത്തുന്നതിന്റെ കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരേത ആത്മാവിന് മോക്ഷം കിട്ടണം, അതിനു വേണ്ടിയാണ്. എന്നാൽ ദൈവത്തിന്റെ വചനമായ സൃഷ്ടിതാവായ ദൈവത്തിന്റെ വചനത്തിൽ വ്യക്തമായി പറയുന്നു, മനുഷ്യൻ ചെയ്യുന്ന ഏത് നീതി പ്രവർത്തികളും ദൈവത്തിന്റെ മുമ്പിൽ കറ പുരണ്ട തുണി പോലെയാണ്. ദൈവം അത് അംഗീകരിക്കത്തില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യ ആത്മാവിന്റെ വില മുഴു ലോകത്തെക്കാട്ടിലും മുഴു പ്രപഞ്ചത്തെക്കാട്ടിലും വിലയുണ്ട് ഒരു മനുഷ്യ ആത്മാവിന്. അതുകൊണ്ട് മനുഷ്യന്റെ ആത്മാവിനെ വീണ്ടെടുക്കുവാൻ 1000 പേർക്കോ 1 കോടി പേർക്കോ 10,000 കോടി പേർക്കോ ഫുഡ് കൊടുത്താൽ, വീട് വെച്ചു കൊടുത്താൽ ഒരു മനുഷ്യാത്മാവിന്റെ വിലയ്ക്ക് തുല്യമാകുകയില്ല. കാരണം എന്താ? ഒരു മനുഷ്യാത്മാവിന്റെ വില അതിനെക്കാട്ടിലും വിലയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനക്കാരൻ വ്യക്തമായി തന്റെ സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നു, മനുഷ്യന്റെ വീണ്ടെടുപ്പ് വിലയേറിയതാണ്, അതൊരു നാളും ആരെ കൊണ്ടും സാധിക്കുകയില്ല. കാരണം ഒരു മനുഷ്യനും തന്റെ ആത്മാവിന് വീണ്ടെടുപ്പ് വില കൊടുക്കുവാൻ, ഒരു മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. കാരണം അത്രത്തോളം വിലയുണ്ട് ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ വില. പിന്നെ മനുഷ്യനെ എങ്ങനെ രക്ഷിക്കും? ഒരു മനുഷ്യനും ഒരു മനുഷ്യനെ വീണ്ടെടുക്കുവാൻ കഴിയാതെ ഇരുന്നപ്പോൾ മനുഷ്യന്റെ മൂക്കിൽ ജീവശ്വാസമൂതിയ മനുഷ്യനെ നിർമ്മിച്ച അവന്റെ സൃഷ്ടിതാവായ ദൈവം തമ്പുരാൻ തന്നെ ഒരു മനുഷ്യ ജന്മം എടുത്തുകൊണ്ട് ഈ ഭൂമിയിലേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് കടന്നു വന്നു. ആ കടന്നു വന്ന വ്യക്തിയുടെ പേരാണ് നസ്രേനായ യേശു. യേശു ഈ ഭൂമിയിൽ കടന്നു വന്നത് ക്രിസ്ത്യാനികളെ രക്ഷിക്കുവാൻ വേണ്ടിയല്ല. യേശു ഈ ഭൂമിയിൽ കടന്നു വന്നത് യഹൂദന്മാരെ രക്ഷിക്കാൻ വേണ്ടിയല്ല. പിന്നെയോ യേശു ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന സമയത്ത്, യേശു ഈ ഭൂമിയിൽ ജനിച്ച സമയത്ത് സ്വർഗത്തിൽ നിന്നും ചില മാലാഖമാർ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആ മാലാഖമാര് മനോഹരമായ പാട്ടുകൾ പാടിക്കൊണ്ട്, ആ മനോഹരമായ പാട്ട് പാടിക്കൊണ്ട് ചില ആട്ടിടയന്മാർ അടുക്ക് നിൽപ്പുണ്ടായിരുന്നു. ഈ ആട്ടിടയന്മാരോട് വിളിച്ചു പറഞ്ഞ സന്ദേശം ഇതാണ്: സകല മാനവകുലത്തിനും ഉണ്ടാകുവാനുള്ള രക്ഷയുടെ സന്ദേശമാണ് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. ആ രക്ഷയുടെ സന്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശു ക്രിസ്തു ഇന്ന് നിങ്ങൾക്കായി ബേത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു. യേശു ജനിച്ചത് സ്വർഗത്തിലെ മാലാഖമാര് വന്ന് പറയുകയാണ്, യേശു ജനിച്ചത് സർവ മാനവ കുലത്തിനും വേണ്ടിയാണ് യേശു ജനിച്ചത്. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ആകാശത്തേക്കൊന്ന് കണ്ണുയർത്തി നോക്കിയാൽ ഇപ്പോൾ കാണുന്ന കാഴ്ച, അവിടെ കത്തിച്ചൊലിച്ചു നിൽക്കുന്നതായ ഒരു സൂര്യനെ കാണാം. ആ സൂര്യൻ ആർക്ക് വേണ്ടിയാണ് ജ്വലിക്കുന്നത്? ആ സൂര്യൻ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണോ ജ്വലിക്കുന്നത്? ആ സൂര്യൻ മുസ്ലിമിനോ യഹൂദനോ ഹൈന്ദവനോ വേണ്ടിയാണോ ആ സൂര്യൻ പ്രകാശിച്ചു നിൽക്കുന്നത്? അല്ല. ഈ ഭൂമിയിലുള്ള സകല മാനവ കുലത്തിനും വേണ്ടി ദൈവം ഒരുക്കിയ ഒറ്റ പ്രകാശമാണ്, പകലിലെ പ്രകാശമാണ് സൂര്യൻ. അതേത് ജാതിയിലോ കുലത്തിലോ വ്യക്തിയോ പെട്ട വ്യക്തി ആയിക്കൊള്ളട്ടെ, മനുഷ്യകുലത്തിന് വെട്ടം നൽകുവാൻ ദൈവം ഒരുക്കിയ, ദൈവം വെച്ചിരിക്കുന്ന ആ ഗോളമാണ് സൂര്യൻ, ആ നക്ഷത്രമാണ് സൂര്യൻ. അതുപോലെ തന്നെ മാനവകുലത്തിന്റെ മുഴുവന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയ വെളിച്ചമായ ഏക വഴിയാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു ലോകത്തിലായിരുന്ന സമയത്ത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെയാണ് പുനരുത്ഥാനവും ജീവനും. യേശു പിന്നെയും വിളിച്ചു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ പോകുകയില്ല, ഇരുട്ടിൽ പോകുകയില്ല. തിരിച്ചു ഞാൻ വരട്ടെ. അങ്ങനെ ദൈവം ഒരുക്കിയ വഴിയായി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജാതനായി. ആ യേശു ക്രിസ്തു 30-ാമത്തെ വയസ്സിൽ തന്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങാൻ വേണ്ടി പോകുകയാണ്. ആ പരസ്യ ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പ് യേശുവിനൊരു സ്നാനമേൽക്കണം. താൻ സ്നാനമേൽക്കുവാൻ വേണ്ടി യോർദാൻ എന്ന് പറയുന്ന കടവിന്റെ അടുക്കിലേക്ക് യേശു നടന്നു വരികയാണ്. യോർദാന്റെ കടവിന്റെ അടുക്കിലേക്ക് സ്നാനപ്പെടാൻ വേണ്ടി യേശു നടന്നു വരുമ്പോൾ ദൂരെ നിന്ന് സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യോഹന്നാൻ അത് കണ്ടു. ആരാണ് യോഹന്നാൻ? വേദപുസ്തകമായി ബൈബിൾ പറയുന്നു, ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രവാചകരിൽ അഗ്രഗണ്യനായ, മനുഷ്യരെ ഏറ്റവും വലിയവനായ സ്നാപക യോഹന്നാൻ, സ്ത്രീയിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനായ സ്നാപക യോഹന്നാൻ എന്ന് പറയുന്ന ആ പ്രവാചകൻ യേശുവിനെ ദൂരെ വെച്ച് കണ്ടപ്പോൾ തന്നെ സ്നാപക യോഹന്നാന്റെ ഉള്ളിൽ പരിശുദ്ധയാത്മാവ് വ്യക്തമായി സംസാരിച്ചു, ഈ കടന്നു വരുന്ന വ്യക്തി കേവലം ഒരു യഹൂദ റബ്ബിയല്ല. ആ യോഹന്നാൻ തന്റെ അടുക്കൽ കൂടിയെന്ന ആയിരങ്ങളോട് വിളിച്ചു പറഞ്ഞു, ഇതാ ഈ കടന്നു വരുന്ന വ്യക്തി ആരാണെന്നറിയാമോ? ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് ഈ കടന്നു വരുന്നത്. ക്രിസ്ത്യാനികളുടെ പാപത്തെ രക്ഷിക്കുന്നത് നല്ല പറഞ്ഞത്, യഹൂദന്റെ പാപത്തെ രക്ഷിക്കുന്നത് നല്ല പറഞ്ഞത്, ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് യേശു ക്രിസ്തു എന്ന് പരിചയപ്പെടുത്തി. അതേ പ്രിയമുള്ളവരെ, യേശു കേവലം ഒരു ജാതിയുടെ ദൈവമല്ല, ഏതെങ്കിലും ഒരു ജാതിയെ മാത്രം രക്ഷിക്കാൻ വേണ്ടി വന്നവനല്ല. അതേ പ്രിയമുള്ളവരെ, ഇന്ന് ഞങ്ങള് ദൈവം ഈ ദേശത്ത് അയച്ചത് എന്തിനു വേണ്ടിയെന്നറിയാമോ? നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ചെയ്ത വഴിയെ നിങ്ങളോട് അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നും ഈ ദേശത്ത് കടന്നു വരുവാനിടയായി തീർന്നത്. അതിന് യേശു എന്താണ് ചെയ്തത്?
യേശു മുഴു ലോകത്തിന്റെ പാപം തന്റെ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. മുഴു ലോകത്തിന്റെ മനുഷ്യന്റെ പാപം തന്റെ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് എനിക്കും നിങ്ങൾക്കും വേണ്ടി എന്റെയും നിങ്ങളുടെയും പാപം വഹിച്ചുകൊണ്ട് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മൂന്നാണികളിൽ മേൽ പിടഞ്ഞു മരിച്ചു. യേശു മരിക്കാൻ വേണ്ടിയാണ് ഈ ലോകത്തിൽ വന്നത്. എന്തിനു വേണ്ടിയാ മരിച്ചതെന്നറിയാമോ? എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി. യേശുവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മരിച്ചതിന്റെ ചേതോ വികാരം എന്താണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ആൻസർ മാത്രമേ ഉള്ളൂ: അത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും, നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും, നിങ്ങളുടെ പെറ്റമ്മ നിങ്ങളെ സ്നേഹിക്കുന്നതിനെക്കാട്ടിലും ആഴമായി സ്നേഹിക്കുന്ന ദൈവത്തെ കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്തിൽ ആരും നിങ്ങളെ സ്നേഹിക്കുന്നതിനെക്കാട്ടിലും ആഴമായി, ലോകത്തിൽ ആരും നിങ്ങളെ അറിയുന്നതിനെക്കാട്ടിലും ആഴമായി നിങ്ങളെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് നസറേനായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു തന്റെ അവസാനത്തെ തുള്ളി രക്തം വരെയും എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി കാൽവരി ക്രൂശിൽ ചിന്തി പിടഞ്ഞു മരിച്ചു. അതെന്തിനു വേണ്ടിയാ? എനിക്ക് രക്ഷ കിട്ടുവാൻ, എന്റെ ആത്മാവിന് മോക്ഷം കിട്ടുവാൻ, എന്റെ പാപത്തിൽ നിന്ന് എനിക്ക് വിടുതൽ കിട്ടുവാൻ യേശു കാൽവരി ക്രൂശിൽ മരിച്ചു. അതിനുശേഷമായി ദൈവത്തിന്റെ ആത്മാവിൽ പ്രവാചകന്മാരായ ദൈവദാസന്മാർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യന്റെ പാപത്തെ നീക്കുവാൻ, മനുഷ്യന്റെ പാപത്തെ കഴുകി വെടിപ്പാക്കുവാൻ ലോകത്തിൽ വേറെ ആരും വരാത്തപ്പോൾ സൃഷ്ടിതാവായ ദൈവം തന്നെ ഇറങ്ങി വന്നു പാപത്തിന് മറുവില കൊടുത്തു. ഇനി നിങ്ങൾ ആരും നിങ്ങളുടെ പാപത്തിന് മറുവില കൊടുക്കുവാൻ വേണ്ടി യാതൊരു നീതിപ്രവൃത്തികൾ, പുണ്യപ്രവൃത്തികൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ചെയ്താൽ അത് കിട്ടുകയുമില്ല. എന്നാൽ ദൈവം അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു കേട്ടോ. ഇനി ഒരു വ്യക്തി, ആ വ്യക്തി ആയിരിക്കുന്നിടത്തിരുന്നു കൊണ്ട് തന്നെ, യേശുവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ, എന്റെ പാപം നീക്കി എന്നെ ശുദ്ധീകരിക്കണമേ, എന്നെ ഒരു ദൈവമകനാക്കി മകളാക്കി മാറ്റണമേ എന്ന് ആയിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് അവരുടെ ഹൃദയങ്ങൾ തുറന്ന് യേശുവിന് വേണ്ടി യേശുവിനോട് പ്രാർത്ഥിച്ചാൽ, അവരുടെ ജീവിതം യേശുവിന് വേണ്ടി സമർപ്പിച്ചാൽ ആ വ്യക്തിയുടെ പാപം കർത്താവ് ക്ഷമിച്ചു തരും. അതിന്റെ പരിണിത ഫലം എന്താണെന്നറിയാമോ? ഉൽപ്പത്തി പുസ്തകം ആദ്യത്തെ പുസ്തകത്തിൽ മനുഷ്യൻ പാപികളായി തീർന്നു, പാപത്തിന് അധീനരായി തീർന്നു, അവൻ പാപത്തിൽ മരിച്ചു, നരകത്തിന് അധീനരായി തീർന്നു എന്ന് പറയുമ്പോൾ ബൈബിളിലെ അവസാന പുസ്തകമായ വെളിപ്പാട് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് ആ പുസ്തകം എഴുതി തീരുന്നതിന് മുമ്പേ തന്നെ പ്രവാചകനെ കൊണ്ട് എഴുതിപ്പിച്ചു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. എന്താണ്? ഇന്നു മുതൽ ക്രിസ്തുവിൽ മരിക്കുന്ന വൃതന്മാർ ഭാഗ്യവാന്മാർ.
അതേ പ്രിയമുള്ളവരെ, യേശു ഉള്ളിലുള്ള ഒരു വ്യക്തിയാണ് മരിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ മരണം ഭാഗ്യമാണ്. ആ വ്യക്തിയുടെ മരണം അനുഗ്രഹിക്കപ്പെട്ട മരണമാ. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? ആ വ്യക്തി ഈ ശരീരം വിട്ട് ദൈവത്തിന്റെ പറുദീസയിലേക്ക് പറന്നു പോകും. ദൈവമൊരുക്കിയ സ്വർഗത്തിലേക്ക്, ദൈവമൊരുക്കിയതായ പറുദീസയിലേക്ക് ആ വ്യക്തി പറന്നു പോകും. അതിന്റെ കാരണം എന്താ? ആ വ്യക്തി പാപിയല്ലായിരുന്നോ? ആയിരുന്നു. പാപത്തിലാണ് ജനിച്ചത്, പാപത്തിലാണ് വളർന്നത്. എന്നാൽ ആ വ്യക്തിയുടെ പാപത്തിന് പരിഹാരം യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ കൊടുത്തതുകൊണ്ട്, ആ യേശുവിനെ അവർ രക്ഷകനായി കർത്താവായി സ്വീകരിച്ചതുകൊണ്ട് ആ വ്യക്തിയുടെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ ക്രിസ്തുവിൽ കൂടി ആ വ്യക്തിക്ക് ലഭിച്ചു. അതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി വിളിച്ചു പറയുന്നു, ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. യേശുവില്ലാതെയാണ് മരിക്കുന്നതെങ്കിൽ, യേശുവിൽ കൂടെ പാപക്ഷമ കിട്ടാതെയാണ് ഒരു വ്യക്തി മരിക്കുന്നതെങ്കിൽ ആ വ്യക്തി ചെന്നെത്തുന്ന സ്ഥലമാണ് നരകത്തീ പൊയ്ക. വെളിപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യത്തിൽ പ്രവാചകൻ അതിശക്തമായി പരിശുദ്ധാത്മാവിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും ദൈവം തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. അതേ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഒരാളുടെ ഹൃദയത്തിൽ വരുമ്പോൾ, യേശു ഒരാളുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ആ വ്യക്തിയുടെ പേര് ദൈവത്തിന്റെ പുസ്തകമായ ബൈബിളിലെ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടും. എന്നാൽ യേശു ഇല്ലാതാണ് മരിക്കുന്നതെങ്കിൽ, യേശുവിൽ കൂടെയുള്ള പാപക്ഷമ കിട്ടാതെയാണ് മരിക്കുന്നതെങ്കിൽ ആ വ്യക്തി ചെന്നെത്തുന്ന സ്ഥലം നരകത്തീ പൊയ്ക. എന്നാൽ പ്രിയമുള്ളവരെ, ആ നരകത്തീ പൊയ്കയിൽ നമ്മളെ വിടുവിക്കുവാൻ, രക്ഷിക്കുവാൻ നിങ്ങളുടെ സൃഷ്ടിതാവായ, നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ദൈവമായ യേശു 2000 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചത്, നിങ്ങൾക്ക് നിത്യജീവിതം തരുവാൻ. അത്രത്തോളം യേശു നിങ്ങളെ സ്നേഹിക്കുന്നു പ്രിയമുള്ളവരെ. അതുകൊണ്ട് സമയത്തിന്റെ പരിമിതി കൊണ്ട് നിങ്ങളുടെ വാക്കുകൾ ചുരുക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾക്കാർക്കെങ്കിലും ഈ രക്ഷ നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിന് ഒരു രൂപ കൊടുക്കണ്ട, ഒരു പുണ്യസ്ഥലം സന്ദർശിക്കണ്ട. ആയിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് തന്നെ യേശുവിനെ രക്ഷകനായി കർത്താവായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ ആ രക്ഷ സൗജന്യമായി ലഭിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് പ്രിയമുള്ളവര്, ഈ സൗജന്യമായ രക്ഷ, അത് എത്ര കോടിക്കണക്കിന് രൂപ കൊടുത്താലും കിട്ടാത്ത ഈ രക്ഷ ഈ സൗജന്യമായി ദൈവം ഒരുക്കിയിരിക്കുക. അതുകൊണ്ട് ഇതാണ് രക്ഷയുടെ സന്ദേശം. ഇതാകുന്നു സുപ്രസാദ ദിവസം, ഇതാകുന്നു രക്ഷാ ദിവസം. ഈ സന്ദേശം നിങ്ങൾ കേട്ടുവെങ്കിൽ, നിങ്ങളുടെ ഈ സന്ദേശത്തിന് വേണ്ടി നിങ്ങൾ പ്രതികരിക്കുന്നുവെങ്കിൽ, യേശുവിനെ നിങ്ങളുടെ രക്ഷകനായി കർത്താവായി ഹൃദയത്തിൽ സ്വീകരിച്ച് ക്രിസ്തു ഒരുക്കിയ സൗജന്യമായ പാപത്തിന്റെ രക്ഷ നിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ ഈ രക്ഷ നിങ്ങൾക്ക് കിട്ടും. ഈ രക്ഷ കിട്ടിയ വ്യക്തികള് വേദപുസ്തകം പറയുന്ന ഒരു കാര്യമുണ്ട്.
യേശു വിശ്വസിച്ച വ്യക്തികൾ പിന്നെ ചെയ്യേണ്ടത്, അവര് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ ആത്മാവിന്റെയും നാമത്തിൽ അവര് സ്നാനപ്പെടണം. സ്നാനപ്പെടണമെന്നുള്ളത് പെന്തക്കോസ്തുകാരുടെ കൽപ്പനയല്ല. വിശുദ്ധ വേദപുസ്തകമായി ബൈബിൾ പരിശോധിച്ച് നോക്ക്. യേശു ഡയറക്റ്റ് പറയുകയാണ്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. ഇത് പെന്തക്കോസ്തുകാരുടെ ഉപദേശമല്ല കേട്ടോ, ബൈബിളിന്റെ ഉപദേശമാ, ഇത് യേശുവിന്റെ ഉപദേശമാണ്. അതുകൊണ്ട് നിങ്ങൾ യേശുവിനെ രക്ഷകനായി കർത്താവായി സ്വീകരിച്ച് യേശുവിന്റെ കൽപ്പന, പെന്തക്കോസ്തുകാരുടെ കൽപ്പനയല്ല, യേശുവിന്റെ കൽപ്പന മർക്കോസ് 16:16 പറയുന്ന ആ കൽപ്പന വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അതുകൊണ്ട് ഈ സൗജന്യമായ രക്ഷ പ്രാപിക്കുവാൻ യേശുവിനെ കർത്താവായി രക്ഷകനായി ഹൃദയത്തിൽ സ്വീകരിച്ച് സ്നാനപ്പെട്ട് ഒരു ദൈവപൈതലായി ജീവിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളെ ചുരുക്കുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി അറിയുവാൻ.